Hi hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മുടെ കിണറ്റിൽ സാധാരണ മോട്ടർ ഉള്ളത്. അപ്പോൾ ഇപ്രാവശ്യം അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടുണ്ട് ഈ സമ്മർ ആകുമ്പോഴുള്ള വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യം അപ്പോൾ ഉള്ളിൽ നമുക്ക് ബോറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ submersible pump നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം, വരൂ.
അപ്പോൾ രാവിലെ തന്നെ ജോസഫേട്ടനും അസിസ്റ്റൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ കൊയൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ പമ്പ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കറുത്ത ഹോസും പിന്നെ വയറും പിന്നെ അത് കെട്ടിത്തൂക്കാനുള്ള കയറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അസിസ്റ്റൻ്റ് അതൊക്കെ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ മാളൊക്കെ ഇങ്ങനെ വന്ന് എത്തി എത്തി നോക്കുന്നുണ്ട് ഇടയ്ക്ക് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കിണറ്റിൽ വെക്കാൻ പോകുന്ന submersible pump. നല്ല I S I മാർക്കുള്ള നല്ല കമ്പനിയുടെ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് ശരിക്കുള്ള എം ആർ പി ഇതിൽ എഴുതിയിട്ടുള്ളത് പതിനേഴായിരത്തി നാനൂറ്റി സംതിങ് ആണ്. അപ്പോൾ നമുക്ക് പക്ഷേ അത്രയും റേറ്റ് ഇല്ല. അപ്പോൾ കണ്ടില്ലേ, അവർ രണ്ടുപേരും കൂട്ടിയിട്ട് അതിൻ്റെ ഫിറ്റിങ്സൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഇവിടെ സൗകര്യമായിട്ട് നിന്ന് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന പ്ലാന്റ്സ് ആണ് അതെല്ലാം അഴിച്ചിട്ട് ഇവിടെ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇവർ ലൈറ്ററും പേപ്പറും ചോദിച്ചത് അവർക്ക് പൈപ്പ് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എടുത്തു കൊടുത്തത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഈ വർക്കിലുള്ള എൻ്റെ കോൺട്രിബ്യൂഷൻ അതായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കൂടിയിട്ട് തന്നെ നമ്മുടെ പഴയ മോട്ടർ പുറത്തേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിച്ച് പുറത്തേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് രണ്ടുപേരും കൂടി ചെയ്തത്. അപ്പോൾ അമ്മയും സഹായിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഞാനും ചേച്ചിമാരൊക്കെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാനും ചേച്ചിമാരും അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ഈ പൊക്കലൊക്കെ. അപ്പോൾ ഇപ്പോൾ പിന്നെ ഞങ്ങൾ ആരുമില്ല. അപ്പോൾ അച്ഛനും അമ്മയാണ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമാണ് നമ്മൾ ഈ വയ്ക്കാൻ പോകുന്ന ഈ പമ്പ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കിണർ. നമ്മുടെ കിണറിൻ്റെ അവസ്ഥ. നമുക്ക് ഭയങ്കര സമ്മർ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളം നല്ലപോലെ കുറയും. അപ്പോൾ നമ്മൾ വെള്ളം ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ബോറ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെപ്പോഴും വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ അതിനുള്ളിലോട്ടാണ് നമ്മൾ നമ്മുടെ ഈ submersible pump നമ്മൾ ഇടാൻ പോകുന്നത്.
അങ്ങനെ ബോർവെല്ലിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഈ പമ്പ് അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അവസാനം കയറ് വെച്ചിട്ട് കെട്ടി ബാലൻസ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിജയകരമായിട്ട് നമ്മുടെ അങ്ങനെ പമ്പ് വെച്ചു. അങ്ങനെ മോട്ടറിൻ്റെ സ്വിച്ചും സ്റ്റാർട്ടറും അമ്മയ്ക്ക് എപ്പോഴും പെട്ടെന്ന് വന്ന് ഇടാൻ പറ്റുന്ന തരത്തിൽ തന്നെ ജോസഫേട്ടൻ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് വിജയകരമായിട്ട് തന്നെ ജോസഫേട്ടൻ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ അവസാനം ഹാപ്പി മൊമെൻറ്റ്സ് ആണ്. അമ്മ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അമ്മയാണ് ഹാപ്പി, ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീട്ടിൽ മോട്ടോർ വെച്ച വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ബൈ.